Lady Bird Creationzz എല്ലാവർക്കും സ്വാഗതം. ഉപ്പുമാവ് ഇങ്ങനെ തയ്യാറാക്കിയാൽ കൊച്ചു കുട്ടികൾ വരെ ഏറെ ഇഷ്ടത്തോടെ കഴിക്കും. അത്ര സ്വാദും മയവും ആണ്. അത് തന്നെയുമല്ല, ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ ഇത് ഉപയോഗിക്കാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രണ്ട് വലിയ സവാളയാണ് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് കൊത്തി അരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പില, അതും നാല് പച്ചമുളകും പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കപ്പ് റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിന് വേണ്ട അളവാണിത്. ഇനി നല്ലപോലെ ഒരു പിടി ക്യാബേജ് കൊത്തിയരിഞ്ഞതും അതുപോലെ ഒരു ക്യാരറ്റ് കൊത്തിയരിഞ്ഞതും ഒരു പിടി ബീൻസ് തീരെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തതും. ഇനി നമുക്ക് പാൻ അടുപ്പിൽ വെച്ച് വറുത്ത റവയാണെങ്കിലും ഒന്നുകൂടെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. എണ്ണയൊന്നുമില്ലാതെ ഈ റവ നമുക്ക് ഈ പാനിലേക്കിട്ട് മീഡിയം ഫ്ലെയിമിലൊരു രണ്ട് മിനിറ്റ് ഒന്ന് വറുത്തെടുക്കാം. റവയൊന്ന് നന്നായിട്ട് ചൂടായിട്ട് കിട്ടണം. ഇപ്പം നല്ല ഈ ഇങ്ങനെ വരുന്ന പരുവത്തിൽ നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി നിരത്തി വയ്ക്കാം. ഇനി അതേ പാനിൽ തന്നെ നമ്മൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് കൂടെ ചേർത്ത് അതൊരു നല്ല ഇതായിട്ട് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ സവാള പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാളയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. സവാളയൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ആദ്യം ബീൻസ് പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ബീൻസ് ചേർത്ത് നമ്മൾ ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അത് കഴിഞ്ഞ് നമ്മൾ ക്യാബേജാണ് ചേർക്കുന്നത്. അപ്പം വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിൽ പോലും ഈ ഒരു ഉപ്പുമാവ് അവരേറെ ഇഷ്ടത്തോടെ കഴിക്കും. ഇനി അതിലേക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് പൊടിയായിട്ട് ഗ്രേറ്റ് ചെയ്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള വേറെ വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അതും ചേർക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം ഞാൻ രണ്ട് കപ്പ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ രണ്ട് കപ്പ് വെള്ളം നമുക്ക് ഈ സമയം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി നമുക്കിത് ഒരു മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. നന്നായിട്ട് വഴറ്റിയതായതുകൊണ്ട് വെജിറ്റബിൾസ് അല്പം കൂടെ ഒന്ന് വെന്താൽ മതി.
നമുക്ക് മൂടി മാറ്റി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റവ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. റവ കുറേശ്ശെയായിട്ട് ചേർത്ത് കട്ട കെട്ടാതെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. റവ മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ച് ഫ്ലെയിം ഒരു ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി ലെവൽ ചെയ്തിട്ട് നമുക്കിത് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യാം. രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും മൂടി തുറന്ന് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. കട്ടയൊന്നും പിടിക്കാതെ നമുക്ക് കിട്ടും. നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ലെവൽ ചെയ്ത് വീണ്ടും നമുക്ക് രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം മൂടി വെച്ച് മൂടി വെച്ച് വീണ്ടും തുറന്ന് ഇളക്കി ഇതുപോലെ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് പാകത്തിന് റവ നന്നായിട്ട് വെന്തും കിട്ടും. കട്ടയെല്ലാം ഉടഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഏറെ രുചികരമായ ഈ ഉപ്പുമാവ് നിങ്ങൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് തേങ്ങ ചുരണ്ടിയത് ചേർക്കാൻ ഇഷ്ടമാണെങ്കിൽ അതും ഇതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്ത് ഉപയോഗിക്കാം. ഇതിൻ്റെ മയം രാവിലെ ഉണ്ടാക്കിയ ഉപ്പുമാവാണെങ്കിൽ വൈകിട്ട് വരെ ഇത് നല്ല മയമായിട്ട് തന്നെ ഇരിക്കും. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ഉതിരിച്ചയുള്ള കയ്യിലിങ്ങനെ എടുത്ത് കഴിയുമ്പോൾ ഇതിന് പ്രത്യേകിച്ച് വേറെ കറികളൊന്നും ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് കറിയുടെ കൂടെ കഴിക്കണമെങ്കിൽ ചിക്കൻ കറിയോ മീൻ കറിയുടെയോ ഒക്കെ കൂടെ ഈ ഉപ്പുമാവ് കഴിക്കാം. അപ്പം നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കണം. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.